ഹായ് ഹലോ. അപ്പം ശിവരാത്രിയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിലായിട്ട് ഒരു ശിവൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു സ്ഥലവും ശിവൻ്റെ പ്രതിഷ്ഠയൊക്കെയുണ്ട്. അത് ശിവപ്പാറയെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അങ്ങോട്ട് പോവുകയാണേ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറയുന്നത് പത്തനാപുരം പുന്നല ഇഞ്ചൂരാണേ. ഇതൊരു സംരക്ഷിത വനമേഖലയാണ്. ഞങ്ങളിപ്പോൾ നടന്നു പോകുന്ന ഈ ഭാഗത്തുകൂടി നല്ല നീരൊഴുക്കുള്ള സ്ഥലമായിരുന്നു. നല്ല വേനലായത് കാരണം വെള്ളമെല്ലാം വറ്റിപ്പോയിരിക്കുന്നു. ശിവരാത്രി ആയതുകൊണ്ട് നന്നായി വഴിയൊക്കെ തെളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. വഴിയൊക്കെ തെളിച്ചിട്ടിരിക്കുന്ന കാരണവും നല്ല ഉണക്കായത് കാരണവും നല്ല തെളിവൊക്കെ ഉണ്ട്. മഴ സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് കയറാനേ പറ്റില്ല കേട്ടോ. ഭയങ്കര കാടാണേ. ഇതൊക്കെ ഫോറസ്റ്റുകാർ വെച്ച് പിടിപ്പിച്ച മരങ്ങളാണ്. അല്ലാത്ത മരങ്ങളും ഉണ്ട്. പിന്നെ ഇതിനകത്ത് ശരിക്ക് പന്നിയുണ്ട് കേട്ടോ. പന്നിയെ കൂടാതെ തന്നെ മ്ലാവ്, കേഴ, മയിൽ, ശരിക്കും മയിലുണ്ട്. പിന്നെ മുയൽ, നരി. പിന്നെ ഒരു വർഷം മുന്നെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നേ അവിടെയൊക്കെ എവിടെയൊക്കെ ആയിട്ട് പുലിയെ കണ്ടെന്ന്. ഇപ്പോൾ പുലിയൊന്നുമില്ല കേട്ടോ. പിന്നെ മലമ്പാമ്പും വിവിധയിനം വിഷപ്പാമ്പുകളുമുണ്ട് കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. ആദ്യമായി മല കയറുന്നവർ മലയുടെ തുടക്കത്തിൽ ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം മല കയറ്റത്തിന് തുടക്കം കുറിക്കാനെന്ന് പറയാറുണ്ടേ. മല കയറുമ്പോൾ ആപത്തുകളൊന്നും ഉണ്ടാക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഐതിഹ്യമൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും കേട്ടുകേൾവിയിലുള്ളത് കാര്യം പറയാമേ. അങ്ങനെ നമ്മൾ ശിവപാറയിൽ എത്തിയിട്ടുണ്ട്. എട്ട് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമമാണ് പുന്നല ഗ്രാമം. ആ മലകളിൽ ഒന്നിലാണ് ഈ ശിവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പുന്നല ശിവക്ഷേത്രത്തിലെ ശിവഭഗവാന്റെ ചൈതന്യം ഇവിടെയും കുടികൊള്ളുന്നുവെന്ന് വിശ്വസിച്ചു പോരുന്നു. ഒരു ചെങ്കുത്തായിട്ട് കിടക്കുന്ന പാറയാണ് ഇത്. അതിൻ്റെ താഴ്ഭാഗം മുതൽ മുകൾ ഭാഗം വരെയും ഓരോരോ പ്രതിഷ്ഠകളും ഉണ്ട്. ദാ ഈ കാണുന്ന ഭാഗമാണ് ശിവൻ്റെ കാൽപാദം പതിഞ്ഞ ഭാഗം. ഈ കാൽപാദം പതിഞ്ഞ ഭാഗത്തിൽ അകത്തായിട്ട് കുറച്ച് വെള്ളം കിടപ്പുണ്ട്. എത്ര കൊടും വേനൽ വന്നാൽ പോലും ഇതിനകത്തെ വെള്ളം ഒരിക്കലും വറ്റിപ്പോവുകയില്ല. ഈ വെള്ളമില്ലേ, ഇത് നമ്മൾ കോരിയെടുത്താൽ അത്രയും വെള്ളം തന്നെ വീണ്ടും അതിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. വെറ്റില മുറുക്കാനും കള്ളും മുണ്ടുമൊക്കെ ഇവിടെ വഴിപാടായി കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് എണ്ണയും തിരിയും കർപ്പൂരമൊക്കെ കത്തിക്കാവുന്നതാണ്. ആദ്യകാലങ്ങളിലൊക്കെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പൊങ്കാല അർപ്പിക്കുന്നവരുമുണ്ട്. ഇതിൽ പാൽപ്പായസവും ശർക്കര പായസവും നേദിക്കുന്നവരുമുണ്ട്. പൊങ്കാല അർപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. വരുന്നവർ വരുന്നവർ അവർ വരുന്ന ആ സമയത്തിനനുസരിച്ച് പൊങ്കാലയിട്ട് മടങ്ങുകയാണ് ചെയ്യുന്നത്. രാവിലെ ഒരു ആറ് ആറരയോടുകൂടി തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേരും. ഞാനിവിടെ വന്നിട്ട് നാല് വർഷത്തോളമായി. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതാണ് ഇവിടെ വരാനായിട്ട്. ഇപ്പോഴാണ് എനിക്ക് വരാൻ പറ്റിയത്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് വരണം. നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും നമ്മൾ നടന്നു കയറി ഈ മലമുകളിലെത്തുമ്പോൾ നമുക്ക് ഈ നടന്നു വന്നതിൻ്റേതായ യാതൊരു ക്ഷീണവും കാണില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഒരു ചേച്ചി പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞിരുന്നു. അപ്പം നേദിച്ചതിന് ശേഷം ഞങ്ങൾക്കും കുറച്ച് പൊങ്കാല പായസം തന്നു. ശർക്കര പായസവും പാൽപ്പായസവും കിട്ടി കേട്ടോ. പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് പോയി. ഈ വനവീഥിയുടെ വഴിയിൽ രണ്ടരികിലായിട്ട് ഇങ്ങനെ നിരന്നിരുന്നിട്ട് പാത്രങ്ങളൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കഞ്ഞി വിളമ്പി തരുമേ. എന്ത് രസമാണെന്നോ ഇങ്ങനെ കാണാനായിട്ട്. ഇത്രയും നല്ല ചൂടത്ത് നല്ല ചൂട് കഞ്ഞിയും കറിയും എന്ത് രുചിയാണെന്നോ. കഞ്ഞിയൊക്കെ കുടിച്ച് തീർന്ന ശേഷം കുറച്ച് കഞ്ഞിയും കറിയുമൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനും മേടിച്ചായിരുന്നേ. പിന്നെ കുറച്ച് പൊങ്കാല പായസവും മേടിച്ചായിരുന്നേ. ഇവിടെ വെള്ളമൊന്നും കിട്ടാത്തത് കാരണം വെള്ളവും വണ്ടിയും വരെ ഇങ്ങ് മലമുകളിൽ എത്തിച്ചിട്ടാണ് ഇതെല്ലാം പാചകം ചെയ്യുന്നത്. അപ്പോൾ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ ശേഷം മലമുകളിൽ നിന്നും താഴ്വാരത്തെത്തിയിട്ടുണ്ട് ഞങ്ങൾ. അടുത്ത വർഷം ശിവരാത്രിക്ക് ഇതിലും കൂടുതൽ ആൾക്കാർ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഓക്കെ, ബൈ, thank you.